Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ അടുക്കളപ്പണികളൊക്കെ എളുപ്പം ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ആട്ടോ പറയുന്നത്. ഞാൻ തലേദിവസം കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ നേരത്തെ പണികൾ ചെയ്ത് തീർക്കുന്നതും കാണിക്കുന്നുണ്ട്. ഇനിയിപ്പം അഥവാ എന്തെങ്കിലും കാരണം കൊണ്ട് തലേദിവസം ഒന്നും ചെയ്ത് വെക്കാനും പറ്റിയില്ല, രാവിലെ കുറച്ച് താമസിച്ച് എഴുന്നേക്കുവാണെങ്കിലും നമുക്ക് അടുക്കളപ്പണികൾ എങ്ങനെ ചെയ്ത് തീർക്കാമെന്നാട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അക്കുവിന് രാവിലെ ട്യൂഷനുള്ളത് കൊണ്ട് അവൾ രാവിലെ നേരത്തെ പോകുമല്ലോ. അപ്പോൾ ആറര ആകുമ്പോഴത്തേക്ക് ചോറും കറിയൊക്കെ ആവണം. അപ്പോൾ ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അത്യാവശ്യം വേണ്ട നമ്മളെപ്പോഴും എടുക്കുന്ന സാധനങ്ങളൊക്കെ ഒരു ബോക്സിൽ ടിഷ്യൂ പേപ്പറൊക്കെ ഇട്ടിട്ട് ഞാൻ ഇതുപോലെ എടുത്ത് വെക്കും. അപ്പം നമുക്ക് രാവിലെ കറിയൊക്കെ വെക്കുമ്പം എളുപ്പം എടുക്കാമല്ലോ. പച്ചമുളകിൻ്റെ ഞെട്ടൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ടിഷ്യൂ പേപ്പറിൽ ബോക്സിലിട്ട് വെക്കുവാണെങ്കിൽ കുറേ നാൾ കേടാവാതൊക്കെ ഇരിക്കുവേ. പിന്നെ മല്ലിയില, കറിവേപ്പില അങ്ങനത്തെയൊക്കെ പ്രത്യേകിച്ച് നമ്മൾ ബോക്സിലാക്കി വെക്കണം. എന്നാൽ നമുക്ക് രാവിലെ കറി വെക്കുമ്പോഴൊക്കെ ഒരു എളുപ്പമുണ്ടാവും. ഏത് കറിയാണേലും നമ്മൾ കറിക്കൊക്കെ ഉള്ള സാധനങ്ങളെല്ലാം അരിഞ്ഞ് വെച്ചതിന് ശേഷം തീ കത്തിച്ച് കറി വെക്കാൻ വേണ്ടി തുടങ്ങുവാണെങ്കിൽ എളുപ്പം പണികൾ കഴിയും. അല്ലെങ്കിൽ നമ്മൾ ചട്ടിയൊക്കെ വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് പിന്നെ അതും ഇതുമൊക്കെ തപ്പിക്കൊണ്ട് നടന്ന് അരിഞ്ഞൊക്കെ എടുത്ത് വരുമ്പം ഒരുപാട് സമയം പോകത്തില്ലേ. പിന്നെ പുട്ടിനുള്ളതൊക്കെ നമുക്ക് തലേ ദിവസം തന്നെ നനച്ചൊക്കെ വെക്കാം കേട്ടോ. പൊടി വറക്കാനോ പൊടിക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തലേ ദിവസം തന്നെ ചെയ്യാം. പിറ്റേ ദിവസം ചെയ്യുമ്പോൾ അതൊക്കെ സമയം പോവും. ഞാൻ ഉപ്പുമാവിനും പുട്ടിനും ഉള്ളതെല്ലാം വറക്കുകയും പൊടിക്കുകയും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം തലേ ദിവസം തന്നെ ചെയ്യും. അരി അരച്ച് വെക്കാനുണ്ടെങ്കിൽ അതൊക്കെ തലേദിവസം വെ അരച്ചൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ എളുപ്പമായിരിക്കുമല്ലോ. പിന്നെ തലേദിവസം ഉണ്ടാക്കി വെക്കാൻ പറ്റുന്ന കറികളൊക്കെ തലേദിവസം ഉണ്ടാക്കി വെക്കാം. കേടാവാത്ത കറികളൊക്കെ ഉണ്ടല്ലോ, ഇറച്ചിക്കറി, മീൻകറി, മോരുകറി, പിന്നെ മാമ്പഴ പുളിശ്ശേരി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ. സാമ്പാറും തോരനും മെഴുക്കുപുരട്ടിയൊന്നും ഞാൻ തലേദിവസം ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം ചേട്ടായിക്കും അക്കൂനൊന്നും കൊടുത്തു വിടാറില്ല കേട്ടോ. ഇങ്ങനത്തെ കറികളൊക്കെ ഉണ്ടാക്കി വെക്കാറുണ്ട്. പിന്നെ ഇറച്ചിയും മീനൊന്നും അക്കൂന് സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല. പിന്നെ പിറ്റേ ദിവസം രാവിലെ ചായക്കുള്ള കടി ഇടിയപ്പം, വട്ടയപ്പം അങ്ങനത്തെയൊക്കെ ഞാൻ തലേദിവസം തന്നെ ഉണ്ടാക്കി വെക്കും. കിടക്കാനൊക്കെ ആവുന്ന സമയത്താണ് ഉണ്ടാക്കി വെക്കാറുള്ളത്. അപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കുമ്പം തേങ്ങ ചേർക്കത്തില്ല. തേങ്ങ വേണമെങ്കിൽ പിറ്റേ ദിവസം ഇട്ടിട്ടൊന്ന് ആവി കയറ്റിയെടുക്കുക ചെയ്യുന്നത്. ഇടിയപ്പം വെന്തിരിക്കുന്നതുകൊണ്ട് പിന്നെ അങ്ങനെ ഒരുപാട് നേരം വേവിച്ച് ആവി കയറ്റിയെടുക്കുകയൊന്നും വേണ്ട. രണ്ട് മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. ഇടിയപ്പമൊക്കെ രാവിലെ ആറരയൊക്കെ ആകുമ്പോഴത്തേക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നൊക്കെ പറയുന്നത് ചിലർക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. എനിക്കും ആദ്യമൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെയാണ് ഞാനിങ്ങനെ ഇടിയപ്പം തിളച്ച വെള്ളത്തിൽ ഉപ്പൊക്കെ ഇട്ട് കുഴച്ച് രാത്രിയിൽ തേങ്ങ ഇടാതെ ഉണ്ടാക്കി വെക്കും. പിറ്റേ ദിവസം രാവിലത്തേക്ക് അതൊന്ന് തേങ്ങ വേണമെങ്കിൽ തേങ്ങയും കൂടെ ചേർത്ത് ചൂടാക്കി എടുക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റായിട്ട് തന്നെ ഇരിക്കും. നല്ല ചൂടോടെ നമുക്ക് ഇടിയപ്പം കഴിക്കുകയും ചെയ്യാം. പുട്ടിനുള്ള പൊടി നമ്മൾ തലേദിവസം നനച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും കേട്ടോ. നമ്മൾ രാവിലെ നനച്ചുണ്ടാക്കുന്നതിനേക്കാളും ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് കാര്യം ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും രാവിലെ ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് എല്ലാ കാര്യങ്ങളും ആ സമയത്ത് അടുപ്പിച്ച് റെഡിയാക്കി എല്ലാവരെയും സമയത്ത് പറഞ്ഞു വിടണമല്ലോ. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണെങ്കിലും അത് തലേദിവസം ചെയ്ത് വെക്കാൻ പറ്റുന്ന പറ്റുന്ന കാര്യങ്ങൾ തലേദിവസം ചെയ്ത് വെക്കുവാണെങ്കിൽ രാവിലെ നല്ല എളുപ്പമാണ് കേട്ടോ. തലേദിവസം ഒരു അരമണിക്കൂർ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്ത് വെച്ചാൽ മതി. പിറ്റേ ദിവസം നമുക്ക് എളുപ്പത്തിൽ പണികളൊക്കെ ചെയ്ത് തീർക്കാം കേട്ടോ. ജോലിക്ക് പോകുന്നവർക്കാണേലും വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്കാണേലും എല്ലാവർക്കും നല്ല എളുപ്പമുള്ള കാര്യങ്ങളാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ. പിന്നെ രാത്രി കിടക്കാൻ നേരത്ത് അടുക്കളയൊക്കെ വൃത്തിയാക്കി സ്റ്റൗവൊക്കെ തുടച്ച് പാത്രമെല്ലാം കഴുകിയൊക്കെ ഇട്ടിട്ട് കിടക്കുവാണെങ്കിൽ നമുക്ക് രാവിലെ എഴുന്നേറ്റ് വന്ന് കാണുമ്പോൾ തന്നെ ഒരു മനസ്സിന് സന്തോഷമായിരിക്കും. പിന്നെ പണികളൊക്കെ എടുക്കാനും ഒരു സ്പീഡൊക്കെ കിട്ടും. അല്ല അവിടെ ഇവിടെയൊക്കെ എല്ലാം നിരന്ന് കിടന്നാൽ നമുക്കൊന്നും ചെയ്യാനും പറ്റത്തില്ല, നോക്കുന്നൊന്നും കാണത്തുമില്ലല്ലോ. ഞാൻ ചിന്തിക്കുന്നത് എന്താണെന്നറിയാമോ, ഞാൻ കാരണം ചേട്ടായിയൊക്കോ ജോലിക്കോ അല്ലെങ്കിൽ സ്കൂളിലൊക്കെ ചെല്ലുമ്പോൾ താമസിച്ച് ചെന്നാൽ ആരുടെയും വഴക്ക് കേൾക്കരുത് എന്ന് വിചാരിച്ചിട്ട് തലേദിവസം ഒരു അരമണിക്കൂറൊക്കെ സമയം കണ്ടെത്തി എങ്ങനെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെക്കും. ചിലപ്പോൾ മനുഷ്യനല്ലേ, എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് ചിലപ്പോൾ തലേദിവസം ചെയ്യാൻ പറ്റാതൊക്കെ വരും. അന്ന് പിറ്റേ ദിവസം ഭയങ്കര പാടായിരിക്കും കേട്ടോ. തലേദിവസം ചെയ്ത് വെക്കുന്ന ദിവസം ഭയങ്കര എളുപ്പമാണ്, നമുക്കൊരുപാട് സമയം കിട്ടും ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ. തലേദിവസം മുട്ട റോസ്റ്റിനുള്ള മസാലയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ മുട്ട പുഴുങ്ങി ആ മസാലയൊക്കെ ഇട്ട് ഒന്ന് ചൂടാക്കിയെടുക്കും. അന്നേരം നമുക്ക് പാലപ്പത്തിനോ പുട്ടിനോ ഒക്കെ എളുപ്പമൊരു കറിയാവും. ഉച്ചക്കത്തേക്ക് കൊണ്ടുപോകാനുള്ള കറികളൊക്കെ ഞാൻ രാവിലെ ഉണ്ടാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. രാവിലത്തേക്കുള്ള കറികളൊക്കെ കേട്ടോ ഞാനിതുപോലെ ഫ്രിഡ്ജിൽ ഉണ്ടാക്കി വെക്കാറുള്ളത്. വേനൽക്കാലത്ത് ചിലപ്പോൾ നമ്മളങ്ങനെ കറികളൊക്കെ തലേ ദിവസത്തെ ഉണ്ടാക്കി വെച്ചിട്ട് കൊടുത്തു വിടുമ്പം കേടായി പോകാനുള്ള സാധ്യതയുണ്ട്, ഇങ്ങനെ അടച്ചൊക്കെ വെച്ചേക്കുന്നതല്ലേ. മഴക്കാലത്ത് കുഴപ്പമുണ്ടാകത്തില്ല. പക്ഷേ ഞാൻ ഉച്ചക്കത്തേക്കുള്ള കറികളൊക്കെ രാവിലെ തന്നെ ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ കൊടുത്തു വിടുന്നത്. കറിക്ക് കടുക് വറക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് അടച്ച് വെക്കുവാണെങ്കിൽ ചുറ്റോട് ചുറ്റും കടുകൊക്കെ പൊട്ടി വീണ് അഴുക്കാവാതിരിക്കുമായിരിക്കും. അതുകൊണ്ട് ഞാനിങ്ങനെ കടുക് വറക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരടപ്പ് കൊണ്ടിങ്ങനെ അടച്ച് വെക്കും കേട്ടോ. പിന്നെ തേങ്ങാ ചമ്മന്തിയൊക്കെ ഞാൻ തലേദിവസം അരച്ച് വെച്ചിട്ട് രാവിലെ കടുക് പൊട്ടിച്ചിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ ചിലരൊക്കെ തേങ്ങാ ചമ്മന്തി കറി വിളമ്പുന്ന പാത്രത്തിൽ എടുത്ത് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് കടുക് വറുത്ത് ഒഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇതുപോലെ കേട്ടോ ചെയ്യുന്നത്, കടുക് വറുത്തിട്ട് അതിലേക്ക് ചമ്മന്തി ഒഴിക്കുകയാണ് ചെയ്യുന്നത്. തേങ്ങയ്ക്കൊക്കെ ഭയങ്കര വിലയായതുകൊണ്ട് നമുക്ക് പൊട്ടുകടലയും കൂടെ ചേർത്തിട്ട് തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, നല്ല കൊഴുപ്പുമൊക്കെ കിട്ടും. വേറെ ടേസ്റ്റ് വ്യത്യാസമോ അഴുക്ക് രുചിയോ ഒന്നുമില്ല. പകുതി പകുതി എടുക്കാം, തേങ്ങയും പൊട്ടുകടലയും പകുതി പകുതി എടുത്തിട്ട് അരച്ച് ചമ്മന്തിയാക്കാം കേട്ടോ. ഇപ്പോൾ പൊട്ടുകടല ഇത്രയും ഉള്ളായിരുന്നു ഇവിടെ, അതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രമായിട്ട് എടുത്തേ. പിന്നെ പൊട്ടുകടല മാത്രം വെച്ചും ചമ്മന്തി അരയ്ക്കും കേട്ടോ. നമുക്ക് സമയം കിട്ടുമ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് പേസ്റ്റാക്കി വെക്കുവാണെങ്കിൽ ഒരു മാസം വരെ ഇരിക്കുവേ. നമുക്ക് മിക്കവാറും എല്ലാ കറികൾക്കും ഇഞ്ചിയും വെളുത്തുള്ളിയും വേണമല്ലോ. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് കഴുകി തുടച്ചിട്ട് ഉപ്പും മഞ്ഞളും കൂടെ ചേർത്തിട്ട് ഒന്ന് ചതച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിലാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഒന്ന് അരച്ചെടുത്ത് ഒരു അടപ്പ് മുറുക്കമുള്ള പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി.
നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് മിക്സിയുടെ ജാറ് നന്നായിട്ട് കഴുകി തുടച്ചതായിരിക്കണം. പിന്നെ നമ്മൾ ഇതിലിളക്കുകയും ഇതെടുക്കുകയൊക്കെ ചെയ്യുന്ന സ്പൂണും നല്ലതായിട്ട് ഉണങ്ങിയതായിരിക്കണം. വെള്ളം നനവ് ആയിട്ടുണ്ടെങ്കിൽ അച്ചാറൊക്കെ കേട് വന്ന് പൂക്കുകയല്ലേ, അതുപോലെ ആവുമേ. മഞ്ഞൾപ്പൊടി ചേർക്കാതെയും ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കി വെക്കാം. പക്ഷേ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുവാണെങ്കിൽ കുറേ കാലം കേട് കൂടാതിരിക്കുവേ. പിന്നെ ഇതുപോലൊരു മസാല ബോക്സ് ഉണ്ടെങ്കിൽ അതിൽ അത്യാവശ്യ സാധനങ്ങളൊക്കെ വെക്കുവാണെങ്കിൽ നമുക്ക് അടുക്കളയിൽ പണികളൊക്കെ ചെയ്യുമ്പം എളുപ്പമാണ് കേട്ടോ. എല്ലാ സാധനങ്ങളും ഒരു ബോക്സിൽ തന്നെ ഉണ്ടല്ലോ, അന്നേരം എടുക്കാൻ എളുപ്പമാണ്. ഇപ്പം മിക്കവാറും എല്ലാ വീടുകളിലും ഇതുണ്ട്. പക്ഷേ ഇത് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്നാന്ന് ചോദിച്ചാൽ ഇതിൻ്റെ അടപ്പ് നല്ല മുറുക്കമുള്ളത് നോക്കി വാങ്ങണം കേട്ടോ, അല്ലെങ്കിൽ പൊടികളൊക്കെ പൂത്തു പോകുവേ. നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുമ്പം ഒരുപാട് സമയമൊക്കെ എടുത്തല്ലേ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്നത്. അപ്പോൾ ചപ്പാത്തിക്ക് നമ്മൾ കൈകൊണ്ട് കുഴയ്ക്കുന്നതിനേക്കാളും നല്ല സോഫ്റ്റായിട്ട് എളുപ്പം കുഴയ്ക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിൽ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി കേട്ടോ എടുത്തേക്കുന്നത്. ഒരുപാട് എടുത്തിട്ടിങ്ങനെ അടിക്കല്ലേ, അന്നേരം ബ്ലേഡിനൊക്കെ കംപ്ലൈൻറ്റ് വരും. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് വേണം ഇങ്ങനെ മിക്സാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഉപ്പും പിന്നെ അര ഗ്ലാസ് വെള്ളവും, ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിക്ക് അര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി നോക്കിയാൽ മതി. ഞാൻ അര ഗ്ലാസ് വെള്ളം എടുത്തെങ്കിലും ഒരു നാല് സ്പൂണും വെള്ളത്തോളം ബാക്കി വന്നിട്ടുണ്ടായിരുന്നേ. ഇത് ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് ചപ്പാത്തി മാവ് മിക്സാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ കൈ കൊണ്ട് കുഴച്ചാലൊന്നും ഏതായാലും ഇത്രയും പെട്ടെന്ന് കുഴച്ചെടുക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ നമ്മൾ കൈ കൊണ്ട് കുഴക്കുന്നതിനേക്കാൾ നല്ല സോഫ്റ്റും ഉണ്ടാവും. പിന്നെ ഗോതമ്പ് പൊടിയിൽ വെള്ളം ചേർക്കുമ്പോൾ നമ്മളൊക്കെ പല ഗോതമ്പ് പൊടിയല്ലേ ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരും കേട്ടോ. ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം നമുക്കിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുമ്പം കാര്യം മനസ്സിലാവും. പിന്നെ വെള്ളമൊക്കെ എങ്ങനെയാണ് ചേർക്കേണ്ടതെന്നൊക്കെ മനസ്സിലാക്കി എളുപ്പം ചെയ്യാൻ പറ്റും. ഞാനിത് യൂട്യൂബിൽ കണ്ടിട്ടോ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കിയത്. ഞാൻ ആദ്യം ചെയ്തപ്പോൾ തന്നെ നന്നായിട്ട് തന്നെ വന്നു, എളുപ്പം ആവുകയും ചെയ്തായിരുന്നു കേട്ടോ. മിക്സിയിൽ നിന്ന് ആ ഗോതമ്പ് മാവൊക്കെ എടുത്ത് ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് പരട്ടിയിട്ട് ഒന്ന് അത് റൗണ്ടാക്കി വെച്ചതേ ഉള്ളൂ കേട്ടോ, അല്ലാണ്ട് ഞാൻ കുഴച്ചിട്ടൊന്നുമില്ല. പിന്നെ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ സോപ്പിൻ്റെ ലിക്വിഡില്ലേ അതും കുറച്ച് ഒഴിച്ചിട്ട് ഇങ്ങനെ ഒന്ന് അടിച്ചെടുത്തതാണ് കേട്ടോ. അന്നേരത്തേക്ക് മിക്സി പെട്ടെന്ന് ക്ലീനായിട്ടും കിട്ടും. ഈ മിക്സിയുടെ ജാറ് വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമ്മൾ കഴുകിയെടുക്കാൻ നോക്കിയാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇത് അപ്പം തന്നെ ഇങ്ങനെ കയ്യോടെ കഴുകുവാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് കിട്ടുകയും ചെയ്യും. എളുപ്പം എല്ലാ പണികളും കഴിയും കേട്ടോ.
ചപ്പാത്തി മാവ് ഞാൻ ഇതുപോലെ തലേദിവസം കുഴച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് രാവിലെ തണുപ്പ് മാറ്റി അത് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ ചെയ്യുന്നത്. പിന്നെ പത്തിരി പ്രസ് ഉള്ളതുകൊണ്ട് ചപ്പാത്തിയും പൂരിയൊന്നും ഉണ്ടാക്കാൻ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പത്തിരി പ്രസ്സിലൊന്ന് അമർത്തിയിട്ട് പെട്ടെന്നൊന്ന് പരത്തിയെടുക്കേണ്ടതേ ഉള്ളൂ കേട്ടോ. ഒരുമാതിരി നന്നായിട്ടൊക്കെ പരന്ന് കിട്ടും പത്തിരി പ്രസ്സിൽ അമർത്തുന്ന സമയത്ത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, തലേ ദിവസം എല്ലാം ഒരുക്കി വെക്കുന്ന ദിവസം രാവിലെ പണികൾ എടുക്കാൻ നല്ല എളുപ്പമായിരിക്കും. പിന്നെ ഇച്ചിരി താമസിച്ചാലും പേടിക്കാനൊന്നുമില്ല. പക്ഷേ ചില ദിവസങ്ങളിൽ അതൊന്നും പറ്റത്തില്ല കേട്ടോ. തലേ ദിവസം ഒരുക്കി വെച്ചിട്ടും ഉണ്ടാവത്തില്ല, രാവിലെ എഴുന്നേറ്റപ്പോൾ കുറേ താമസിച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു ദിവസം കേട്ടോ ഇത്. നല്ല മഴയും തണുപ്പും കാറ്റും ഒക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് കുറച്ച് സമയം കൂടെ അങ്ങനെ കിടന്നു പോയതാണ്. അപ്പോൾ അക്കുനെ രാവിലെ ഞാൻ എഴുന്നേറ്റ് വന്നപാടെ വിളിച്ചെഴുന്നേൽപ്പിച്ചു. അത് കഴിഞ്ഞേച്ച് വേഗം അടുക്കളയിലേക്ക് വന്നിട്ടുണ്ടേ. അടുക്കളയിൽ വന്നു. തലേദിവസം ഞാൻ ഉരുളക്കിഴങ്ങ് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കറി വെക്കാമെന്നൊക്കെയാണ് വിചാരിച്ചത്. അപ്പോൾ തലേദിവസം ഒന്നും ചെയ്തും വെച്ചിട്ടില്ല. ഇനിയിപ്പം ഒന്നും ചെയ്യാൻ നേരവും ഇല്ല. അതുകൊണ്ട് പിന്നെ പ്ലാനൊക്കെ മാറ്റി എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന കുറച്ച് കറികളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, അതുപോലത്തെ കുറച്ച് കറികളൊക്കെ കേട്ടോ അങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ ഞാൻ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ രസമാണ് ഉണ്ടാക്കുന്നത്. ഇതിന് പ്രത്യേകിച്ചൊന്നും അരിയാനും അരയ്ക്കാനും ഒന്നുമില്ലല്ലോ. കുറച്ച് വറ്റൽമുളകും കുരുമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ ചെറിയുള്ളിയും ഒരു നുള്ള് ജീരകവും, ജീരകം ഇഷ്ടമല്ലെങ്കിൽ ചേർക്കണ്ട, എല്ലാം കൂടെ ഒന്ന് ചതച്ചിട്ട് കടുക് പൊട്ടിച്ച് കറിവേപ്പിലയൊക്കെ ചേർത്ത് ഒന്ന് മൂപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു തക്കാളിയൊക്കെ അരിഞ്ഞിട്ട് ഉപ്പും പുളിയും പിന്നെ കുറച്ച് കായപ്പൊടിയും വെള്ളവും എല്ലാം കൂടെ ചേർത്തും തിളപ്പിച്ചെടുത്തിട്ട് മല്ലിയിലയും കൂടെ ഇട്ട് എടുക്കും കേട്ടോ. എളുപ്പമൊന്നൊരു കറിയായില്ലേ. പിന്നെ ഞാനതുപോലെ എളുപ്പം ഉണ്ടാക്കുന്നൊരു കറിയാണ് വഴുതന വറുത്തത്. അത് അക്കുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അക്കുവിന് ഇതൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട, അച്ചാറും ഇതും കൂടെ കൊടുത്തു വിട്ടാൽ മതി. ഞാൻ ഈ വഴുതനയൊക്കെ വറക്കുന്ന സമയത്ത് കുറച്ച് കനത്തിൽ വട്ടത്തിലരിഞ്ഞിട്ടാണ് കേട്ടോ വറക്കുന്നത്. അല്ലെങ്കിൽ കനം കുറച്ച് നമ്മൾ അരിയുമ്പം പെട്ടെന്ന് വെന്ത് കുഴഞ്ഞങ്ങ് പോകും. പിന്നെ മുളക് പൊടി, മഞ്ഞൾ പൊടി, ഉപ്പ് ഇത് മാത്രമേ ഞാൻ ചേർക്കാറുള്ളൂ. ഇറച്ചി മസാലയൊന്നും ചേർക്കാറില്ല കേട്ടോ. പിന്നെ ഇതുപോലെ താമസിച്ച് എഴുന്നേൽക്കുകയൊക്കെ ചെയ്യുന്ന ദിവസങ്ങളിൽ ഞാൻ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി, പിന്നെ വൻപയറോ അല്ലെങ്കിൽ ചെറുപയറോ ഒക്കെ തോരൻ വെക്കും. ഇനിയിപ്പോൾ കുതിർത്തില്ലെങ്കിൽ നമുക്ക് കാസറോളിൽ കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒരു അരമണിക്കൂർ വെച്ചാൽ മതി. നമ്മൾ പല്ലൊക്കെ തേച്ചിട്ട് വരുമ്പോഴത്തേക്ക് അത് റെഡിയാവും. അരിയൊക്കെ അടുപ്പിലിട്ട് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കുക്കറിൽ ഇത് വേവിച്ചെടുക്കാം. പിന്നെ ചെറുപയറൊന്നും കുതിർത്തില്ലേലും വെന്തൊക്കെ കിട്ടും. വൻപയറാണേലും കിട്ടും. എന്നാലും കുതിർക്കുവാണെങ്കിൽ ഒന്നുകൂടെ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. പിന്നെ എല്ലാവരും ചെയ്യുന്ന പോലെ ചമ്മന്തി, മുട്ടത്തോരൻ, മുട്ട പൊരിച്ചത് അതൊക്കെ സാധാരണ പോലെ തന്നെ ചെയ്യാറുണ്ട് കേട്ടോ, ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയ, അത് രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്ത് ഒന്ന് അരിയേണ്ട സമയം മാത്രമേ വരത്തുള്ളൂ. ബാക്കി പിന്നെ മുളക് പൊടി, മഞ്ഞൾ പൊടി, ഉപ്പും ചേർത്ത് അങ്ങനെ വേവിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മസാലപ്പൊടി ഇതിനകത്തും ചേർക്കാറില്ല. വെള്ളം ഒഴിക്കാതെ എണ്ണയിൽ, വെളിച്ചെണ്ണയിൽ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക കേട്ടോ ചെയ്യുന്നത്. അത് നമുക്ക് എളുപ്പം ആവുന്ന കറിയാണ്. പിന്നെ രസവും ഈ ഒരു ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയും കൂടെ നല്ല രസമാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതുപോലത്തെ പരിപ്പ് മേടിക്കുവാണെങ്കിൽ നമുക്ക് കഷ്ണത്തിൻ്റെയൊക്കെ കൂടെ ഇട്ട് വേവിച്ചാലും പെട്ടെന്ന് വെന്ത് കിട്ടും. മറ്റേ കട്ടിയുള്ള പരിപ്പൊക്കെ മേടിക്കുമ്പം അത് സെപ്പറേറ്റ് ഒന്ന് വേവിച്ചിട്ടേ നമുക്ക് കറി വെക്കാൻ പറ്റത്തുള്ളൂ. രാവിലെ താമസിച്ച് എഴുന്നേൽക്കുന്ന ദിവസമൊക്കെ ഈ പരിപ്പും തക്കാളിയും ഒരു കാൽ ഭാഗം സവാളയും പച്ചമുളകും രണ്ട് വെളുത്തുള്ളി ചതച്ചതും എല്ലാം കൂടെ ചേർത്ത് ഉപ്പും മഞ്ഞളും ഒക്കെ ചേർത്ത് വേവിച്ചിട്ട് ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് മല്ലിയിലയൊക്കെ ഇട്ടിട്ട് ഒരു പരിപ്പ് കറിയൊക്കെ ഞാൻ വെക്കാറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനൊക്കെ, ഉണക്കമീൻ വറുത്തതൊക്കെ കൂടെ ഉണ്ടെങ്കിൽ. താമസിച്ച് എഴുന്നേൽക്കുന്ന ദിവസങ്ങളിൽ പച്ചക്കറിയൊന്നും അരിയണ്ടാത്ത, തേങ്ങ അരയ്ക്കേണ്ടാത്ത, എളുപ്പം തട്ടിക്കൂട്ടി വെക്കാൻ പറ്റുന്ന കറികളൊക്കെ കേട്ടോ ഞാൻ സാധാരണയായിട്ട് വെക്കുന്നത്. അപ്പോൾ അതിൽ കുറച്ച് കറികളൊക്കെയാണ് ഇപ്പോൾ കാണിച്ചത്. അപ്പോൾ നമുക്ക് വീട്ടമ്മമാർക്ക് അങ്ങനെ വെക്കുന്ന ഒരുപാട് കറികളൊക്കെ അറിയാമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉപകാരമായെങ്കിൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.